നമസ്കാരം. NDAയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നരേന്ദ്രമോദിയെ ലോക്സഭാ നേതാവായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. രാജ്നാഥ് സിംഗ് ആണ് നരേന്ദ്രമോദിയുടെ പേര് ശുപാർശ ചെയ്തത്, നിർദ്ദേശിച്ചത്. പിന്നീട് അമിത്ഷാ അതിനെ പിന്താങ്ങി. പിന്നീട് NDAയുടെ വിവിധ ഘടകകക്ഷികളുടെ നേതാക്കളെല്ലാം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പൂർണ്ണ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ആവേശോജ്വലമായ പ്രസംഗങ്ങൾ ആണ് നടത്തിയത്. ഇതിനെല്ലാം ശേഷം മറുപടി പ്രസംഗമായി പ്രധാനമന്ത്രി Narendra Modi ഇന്ന് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നടത്തിയ പ്രസംഗം അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒന്നായിരുന്നു. പ്രസംഗത്തിൽ അദ്ദേഹം ആദ്യ ഭാഗത്തിൽ കൃത്യമായും ശ്രമിച്ചത് ഈ വിജയം അത്രമാത്രം മഹത്വമുള്ളതാണ് എന്ന് സ്ഥാപിക്കാനാണ്. അതായത് നേരത്തെ 2014-ലും 2019-ലും BJPക്ക് NDA മുന്നണിയാണ് ഭരിച്ചിരുന്നത് എങ്കിൽ പോലും BJPക്ക് കേവല ഭൂരിപക്ഷമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ BJPക്ക് കേവല ഭൂരിപക്ഷമില്ല, NDAക്ക് തീർച്ചയായും ഭൂരിപക്ഷമുണ്ട്. ആ ഒരു തിരിച്ചടി എന്ന നിലയിൽ സമൂഹത്തിൽ വലിയ പ്രചരണങ്ങൾ നടക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മോദിയുടെ സർക്കാരിനും കിട്ടിയ ഒരു തിരിച്ചടിയാണിത് എന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി Narendra Modi ഈ ആരോപണങ്ങളെ, ഈ വ്യാഖ്യാനങ്ങളെ അക്കമിട്ട് തന്നെ എതിർക്കുകയാണ്. അതായത് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി ഈ ഭാരതത്തിൽ NDA എന്ന ഒരു മുന്നണിയുണ്ട്. ആ മുന്നണി ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിജയകരമായ മുന്നണിയാണ്. ഈ 3 പതിറ്റാണ്ടിനുള്ളിൽ നിരവധി വർഷങ്ങളാണ്, കഴിഞ്ഞ 15-ലേറെ വർഷങ്ങളോളം ഈ പറയുന്ന NDA മുന്നണി അധികാരത്തിലുണ്ടായിരുന്നു. അപ്പോഴെല്ലാം സദ്ഭരണം കാഴ്ചവെച്ചിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 10 വർഷമായി NDA ആണ് അധികാരത്തിലിരുന്നത്. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതും NDA തന്നെയാണ്. ഇനി തിരഞ്ഞെടുക്കുന്നതും NDA സർക്കാരുകളായിരിക്കും എന്ന് കൃത്യമായി അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. മൂന്നാം Narendra Modi സർക്കാരല്ല, മൂന്നാം NDA സർക്കാരല്ല, നാലാം NDA സർക്കാരും ഇന്ത്യയിലുണ്ടാകും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു തിരിച്ചടിയല്ല, ആര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതൊരു മഹാവിജയമാണ്. ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് തങ്ങളുടെ പ്രവർത്തകർക്ക് നൽകിക്കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചു വന്ന എല്ലാ MP-മാർക്കും അഭിനന്ദനം അറിയിച്ചു. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ MP-മാർക്കും അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഓരോ MP-മാരും ഭരണപക്ഷമെന്നോ അതുപോലെ തന്നെ പ്രതിപക്ഷമെന്നോ വ്യത്യാസം തൻ്റെ മുന്നിലില്ല. എല്ലാവരും സമന്മാരാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ ഈ പ്രതികൂല കാലാവസ്ഥയിലും പാർട്ടിയെയും മുന്നണിയെയും വിജയത്തിലെത്തിച്ച എല്ലാ സാധാരണ പ്രവർത്തകർക്കും പ്രണാമമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിച്ചത് എന്ന് തന്നെ പറയാം. ഇതൊരു മഹാവിജയമാണ് എന്ന് സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാനും ഇന്ന് അദ്ദേഹത്തിനായി. അദ്ദേഹം പ്രതിപക്ഷത്തെ വാരി അലക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇവർ എന്തോ മലമറിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ എന്തർത്ഥമാണുള്ളത്? കാരണം കഴിഞ്ഞ 10 വർഷമുണ്ടായിരുന്നു അവരുടെ മുന്നിൽ, കോൺഗ്രസിൻ്റെ മുന്നിൽ. ഈ 10 വർഷം പ്രവർത്തിച്ചിട്ടും 100 കടക്കാൻ അവർക്കായില്ല. മാത്രമല്ല, പ്രധാനമന്ത്രി Narendra Modi മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് കൂടി അവതരിപ്പിച്ചു. അതായത് 2014, 2019, 2024 ഈ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് കിട്ടിയ സീറ്റുകളുടെ എണ്ണം കൂട്ടിയാൽ പോലും ഇത്തവണ BJPക്ക് കിട്ടിയ സീറ്റോളം വരില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വിജയമാണെന്നും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ വിജയമാണെന്നും ഭരണപക്ഷത്തിന് തിരിച്ചടിയാണ് എന്നും പറയുന്ന ആരോപണങ്ങളുടെ മുനയൊടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അഴിമതി മുന്നണികളാണ് ഈ മറുഭാഗത്തുള്ളത്. ഈ ഇന്ത്യ മുന്നണിക്കാർ എല്ലാവരും അഴിമതിക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പേര് മാറ്റി അഴിമതി, കഴിഞ്ഞ കാലങ്ങളിലെ അഴിമതി മറയ്ക്കാനായി അവർ പേര് മാറ്റി രംഗത്തെത്തി. എന്നിട്ട് പോലും ജനം അവരെ തിരസ്കരിച്ചു, അവരെ സ്വീകരിച്ചില്ല, അവരെ ഭരണത്തിലെത്തിയില്ല എന്ന് Narendra Modi എടുത്തു പറഞ്ഞു. മാത്രമല്ല, കേരളത്തെയും അദ്ദേഹം പ്രതിപാദിച്ചു എന്നുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ വിജയം അദ്ദേഹം പ്രതിപാദിച്ചു. പല സംസ്ഥാനങ്ങളിലും വർണ്ണാഭമായ വിജയമാണ് NDAക്ക് കിട്ടിയത്. അതിൽ ഒറീസ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒറീസയും ആന്ധ്രാപ്രദേശും അദ്ദേഹം എടുത്തു പറഞ്ഞു. ആദ്യമായിട്ടാണ് ഒറീസയിൽ NDA അധികാരത്തിലിരിക്കുന്നത്. അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞു. ഒറീസയിൽ ഭഗവാൻ ജഗന്നാഥൻ്റെ പിന്തുണയോടുകൂടി 25 വർഷം, ഭഗവാൻ ജഗന്നാഥൻ്റെ അനുഗ്രഹത്തോടുകൂടി അടുത്ത 25 വർഷവും NDA അധികാരത്തിലുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. താൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പറയുന്നത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ നേടിയ വിജയം അദ്ദേഹം എടുത്തു പറഞ്ഞു. തമിഴ്നാട്ടിലെ പ്രവർത്തകർക്കും പ്രധാനമന്ത്രി Narendra Modi അഭിനന്ദനം അറിയിച്ചു. കാരണം അവിടെ സീറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് ഷെയറിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ വളരെ വലിയ പ്രവർത്തനം നടത്തിയ ഓരോ പ്രവർത്തകരെയും അദ്ദേഹം അഭിനന്ദിച്ചു. കേരളത്തിൻ്റെ കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. UDFും LDFും ചേർന്ന് BJP പ്രവർത്തകരെ ശാരീരികമായി പോലും ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പാർട്ടി പ്രവർത്തനത്തിന് അനുകൂലമായ കാലാവസ്ഥയേ അല്ലായിരുന്നു കേരളത്തിലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിനേക്കാൾ ദുഷ്കരമായിരുന്നു കേരളത്തിൽ പാർട്ടി പ്രവർത്തനം നടത്തുക. നിരവധി ബലിദാനികൾ കേരളത്തിലെ പ്രവർത്തകർക്കിടയിലുണ്ട്. അവിടെ നിന്നും ആദ്യമായി ഇതാ ഒരു ജനപ്രതിനിധി ലോക്സഭയിലെത്തിയിരിക്കുന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രവർത്തകർക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ കടന്നുപോയത്. അതുമാത്രമല്ല, ഏറ്റവും ഒടുവിലായി അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. മുന്നണി ഭരണമാണ് എന്ന് വെച്ച്, അതായത് ഒന്നാം Narendra Modi സർക്കാരും രണ്ടാം Narendra Modi സർക്കാരും ഒറ്റക്കക്ഷി മുന്നണിയായിരുന്നുവെങ്കിൽ പോലും ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്നു. പക്ഷേ മൂന്നാം Narendra Modi സർക്കാർ മുന്നണി ഭരണമാണ് എന്ന് കരുതി ഇതിൻ്റെ വേഗത കുറയുമെന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ വലിയ ചില സൂചനകളുണ്ട്. അതായത് വലിയ തീരുമാനങ്ങൾ ഉണ്ടാകും, വേഗത്തിൽ വികസിക്കും, എല്ലാവരും ചേർന്ന് ഈ ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകും. തൻ്റെ ലക്ഷ്യം, തൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, വൺ മിഷൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ലക്ഷ്യമെന്നത് ഭാരതമാതാവിന് വേണ്ടിയിട്ടുള്ളതാണ്. ലോകത്തിൻ്റെ മുന്നിൽ ഭാരതത്തെ ഏറ്റവും ഉയർന്ന പദവിയിലെത്തിക്കുക, ഓരോ ഭാരതീയനെയും ലോകം ബഹുമാനിക്കുന്ന രീതിയിലേക്ക് ഈ രാഷ്ട്രത്തെ മാറ്റിയെടുക്കുക എന്നതാണ് തങ്ങളുടെ ഉദ്ദേശം. അതാണ് താൻ കഴിഞ്ഞ 10 വർഷമായി ചേർന്ന് ചെയ്തു വന്നിരുന്നത്. താനും BJPയുമെല്ലാം NDAയുമെല്ലാം ചേർന്ന് ചെയ്തു വന്നിരുന്നത് അതുതന്നെയായിരുന്നു. ഇനിയുള്ള വർഷങ്ങളിലും വരും വർഷങ്ങളിലും കൃത്യമായ അതേ രീതിയിലുള്ള ഭരണം തന്നെ ഉണ്ടാകും. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്നും ഇനി അടുത്ത വർഷം ഭാരതം കാണാൻ പോകുന്നത് ഏറ്റവും കെട്ടുറപ്പുള്ള ഒരു മുന്നണി സർക്കാരായിരിക്കും എന്നും അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തെ പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ നടന്ന ആവേശോജ്വലമായ, ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ആവേശോജ്വലമായ പ്രസംഗം അവസാനിപ്പിച്ചത്. Web desk Tatwamayi News.